Hello guys, welcome back to my YouTube channel. ഇതൊരു റിയാക്ഷൻ വീഡിയോ ഒന്നല്ല, എനിക്ക് തോന്നിയിട്ടുള്ളൊരു ഒപ്പീനിയൻ, അതായത് എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു വീഡിയോയിൽ പറയണത്. ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയ തുറന്നിട്ടുണ്ടെങ്കിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡായി നിൽക്കുന്നത് രേണു സുധിയാണ്, അല്ലേ? രേണു സുധിയെ ഒരു ദിവസം നമ്മൾ ഫോൺ തുറക്കുമ്പോൾ ഒരു രണ്ട് പ്രാവശ്യമെങ്കിലും രേണു സുധീന്റെ കാര്യങ്ങൾ, രണ്ടിൽ കൂടുതൽ പ്രാവശ്യമെങ്കിലും രേണു സുധീന്റെ കാര്യങ്ങൾ വരാതിരിക്കില്ല, അല്ലേ? നെഗറ്റീവിലൂടെ ആണെങ്കിലും രേണു സുധി ഇപ്പോൾ പഴയ ആളൊന്നുമല്ല, ഒരു സെലിബ്രിറ്റി ആയിട്ട് തന്നെ മാറിയിട്ടുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നതും രേണു സുധീന്റെ കാര്യങ്ങൾ തന്നെയാണ്. നമുക്ക് ഒരുപാട് യൂട്യൂബ് ചാനൽസിലെ റിയാക്ഷൻ വീഡിയോസൊക്കെ മെയിൻ കണ്ടൻ്റായിട്ട് നിൽക്കുന്നത് രേണു സുധിയാണ്. അതും കൂടാതെ രേണു സുധി ഇപ്പം പേഴ്സണലി ഒരുപാട് ബിസി ആയിരിക്കുകയാണ്. ഷോർട്ട് ഫിലിമുകളും ആഡ് ഷൂട്ട്സും ആൽബംസും അങ്ങനെ ഒരുപാട് രേണു സുധി തന്റെ കരിയർ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തന്നെ പറയാം. അത് അവരുടെ സ്വന്തം കഴിവുകൊണ്ട് തന്നെ നെഗറ്റീവിലൂടെയാണെങ്കിലും അവർ റീച്ചായി വന്നു. ആ റീച്ച് ഒരു ദിവസത്തെയോ രണ്ട് ദിവസത്തെയോ റീച്ചായിട്ടല്ല ഇപ്പം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. ഒരുപാട് ദിവസങ്ങളായിട്ട് രേണു സുധി തന്നെയാണ് ഇപ്പം മുൻപന്തിയിൽ നിൽക്കുന്നത്. അത് പിന്നെ കൊല്ലം സുധിച്ചേട്ടന്റെ ഭാര്യ എന്നുള്ള അതിലുപരി ഇപ്പം രേണു സുധിയിലൂടെയാണ് സുധിച്ചേട്ടൻ മലയാളികളുടെ മനസ്സിൽ മരണത്തിന് ശേഷവും ഇപ്പോഴും തങ്ങി നിൽക്കുന്നതിൽ ചെറിയൊരു പങ്കെങ്കിലും രേണു സുധി തന്നെയാണ് വഹിച്ചിട്ടുള്ളതെന്ന് പറയാം. അപ്പം എന്തൊക്കെയാണെങ്കിലും അത് അവരുടെ ജീവിതമല്ലേ, അല്ലേ? അവർക്ക് ഈ ഒരു ജോലിയാണ് ചെയ്യാൻ ആഗ്രഹമെങ്കിൽ അവരത് ചെയ്ത് ജീവിക്കട്ടെ. ഒരു ജോലിയും ചെയ്യാതെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നൊന്നും അറിയാതെ നിൽക്കുന്നവരുടെ മുമ്പിൽ ഇതൊരു ഇൻസ്പിറേഷൻ തന്നെയാണ്. നെഗറ്റീവിലൂടെ ആണെങ്കിലും രേണു സുധി നല്ലൊരു റീച്ച് ഉണ്ടാക്കിയെടുത്തു. അതിലൂടെ പൈസ സമ്പാദിക്കുന്നുണ്ട്, മക്കളെ നോക്കുന്നുണ്ട്, ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇത് തന്നെയാണ് വേണ്ടത്. അല്ലാതെ ഭർത്താവ് മരിച്ചു, അതുകൊണ്ട് ഇനി എന്ത് ചെയ്യണം എന്നൊന്നും അറിയാതെ ഇഷ്ടപ്പെടാത്തൊരു ജോലിയിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നതിലും നല്ലത് ഇഷ്ടപ്പെട്ട ജോലിയിൽ ആസ്വദിച്ച് ജീവിക്കുകയാണെങ്കിൽ അവർ ജീവിക്കട്ടെ, അവരുടെ ജീവിതമല്ലേ, അല്ലേ? അപ്പം ഇതെനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അതായത് രേണു സുധീന്റെ കുറച്ച് റീൽസും ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കണ്ടപ്പം എനിക്ക് തന്നെ തോന്നി, എത്രയൊക്കെ നെഗറ്റീവ്സ് കേട്ടെങ്കിലും എന്താ അവർ റീച്ചായി, അവരാ ഒരു ജീവിതം, ഇപ്പോഴത്തെ ജീവിതം അവർ ആസ്വദിക്കുന്നുണ്ടെന്ന് അവരുടെ ഒരു എന്താ പറയുക, ഓരോ സ്ഥലങ്ങളിലും അവരെ കാണുമ്പം, ഓരോ വീഡിയോസിലും അവരെ കാണുമ്പം എനിക്കന്നെ തോന്നുന്ന കാര്യങ്ങളാണ്. ഈ ഒരു ലൈഫ് അവർ ജീവിക്കുന്ന ഈ ഒരു സമയം അവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് ജീവിക്കുന്നത്. ഒരുപാട് റീൽസിലും ഫോട്ടോഷൂട്ട്സിലും ആൽബംസിലും ഒക്കെ ഷോർട്ട് ഫിലിംസിലും ഒക്കെ രേണു സുധി വരുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ അതിന്റെ കൂടെ രേണു സുധീന്റെ കൂടെ അഭിനയിച്ച് ഒരുപാട് പേര് ഇപ്പോൾ കേരളത്തിൽ റീച്ചായി നിൽക്കുന്നുണ്ട്. അവരെയൊക്കെ ഹെൽപ്പ് ചെയ്തതും ആ ഒരു റീച്ചിന് വേണ്ടി നെഗറ്റീവിലൂടെ ആണെങ്കിലും പോസിറ്റീവിലൂടെ ആണെങ്കിലും റീച്ച് നേടിയെടുക്കാൻ അവരെയൊക്കെ രേണു സുധി സഹായിച്ചു എന്ന് തന്നെ വേണം പറയാനായിട്ട്.
അപ്പം എങ്ങനെയാണെങ്കിലും എന്താ കുഴപ്പം, അവർ ജീവിക്കട്ടെ, അവരുടെ ജീവിതമല്ലേ അല്ലേ. ഇതെനിക്ക് തോന്നിയ ചെറിയ ഒരു ഒപ്പീനിയൻ മാത്രമാണ്, റിയാക്ഷൻ വീഡിയോ ഒന്നുമല്ല. അപ്പം എൻ്റെ ചാനൽ കണ്ടിട്ട് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയാണ്. Thank you.